ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. Nainuz Kutty ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കേക്ക് മിക്സിൻ്റെ റിവ്യൂ ആണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഗ്രെയിൻ ആൻഡ് ഗ്രേസിൻ്റെ purple velvet cake മിക്സാണ്. വെജിറ്റബിൾ ഓയിൽ അഥവാ സൺഫ്ലവർ ഓയിൽ ഇത് ഇത്രയും ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കേക്കിന് വേണ്ടിയുള്ള ബാറ്റർ റെഡി ആയിരിക്കുകയാണ്. ഇതിനെ നമുക്ക് ഓയിലിട്ട് ഗ്രീസ് ചെയ്ത ഒരു പാനിലേക്ക് മാറ്റാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ടാപ്പ് ചെയ്തെടുക്കാം. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ്. ഈ ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ ശരിക്കും എയർ ബബിൾസ് പോകുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ സാധാ ഒരു സോസ് പാനിൽ വെച്ചാണ് ബേക്ക് ചെയ്യുന്നത്. 35 to 40 മിനിറ്റ്സാണ് ബേക്കിംഗ് ടൈം പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്കതുവരെയൊന്നും പോയില്ല. 20 മിനിറ്റ്സ് ആയപ്പോൾ തന്നെ ഇത് ഇതുപോലെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. കേക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര സോഫ്റ്റും അതുപോലെ തന്നെ സ്പോഞ്ച് പോലത്തെ കേക്കാണ്. ശരിക്കും ഈ ഒരു കേക്കിന് ക്രീം ചെയ്യുന്നിടത്ത് ഷുഗർ സിറപ്പിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് ചെയ്യാം. അത്രയ്ക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതാ ഇവിടെ ടോപ്പിങ്ങിന് വേണ്ടി ഒരു പൗഡറായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് തണുത്ത പാലൊഴിക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണായിട്ടാണ് ഒഴിച്ചിരിക്കുന്നത്. നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാം. ഞാൻ ഐസ് വാട്ടർ ബേസ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ബീറ്റ് ചെയ്ത് നല്ല സ്റ്റിഫായിട്ട് കിട്ടണവരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഈ കേക്ക് മിക്സിൽ ഒരു വിപ്പിംഗ് ക്രീം ഉൾപ്പെടെ കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള കേക്ക് മിക്സിങ്സും അതിൻ്റെ ബ്രാൻഡ്സൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് അതിൻ്റെ റിവ്യൂവും ചെയ്യാം. കേക്കിൻ്റെ മേലെയുള്ള പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ പോർഷൻസ് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഈ ഒരു കേക്കിനെ 3 ലെയേഴ്സായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ലെയർ കട്ട് ചെയ്തു. ഇതുപോലെ നമുക്ക് സെക്കൻഡും തേർഡും ലെയർ കട്ട് ചെയ്യാം. ഭയങ്കര സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. അപ്പോൾ അത് പൊടിഞ്ഞു പോകാതെ നോക്കാം. ഇനി നമുക്കിതൊന്ന് ക്രീം ചെയ്യാം. ക്രീം ചെയ്യാൻ വേണ്ടി ഞാൻ എൻ്റെ ബേസിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുത്തു. എന്നിട്ട് ആദ്യത്തെ ബേസ് വെച്ചു. അതിലേക്ക് നമ്മുടെ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഷുഗർ സിറപ്പ് വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനുശേഷം വിപ്പിംഗ് ക്രീം ഇതിൻ്റെ മേലെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം സെക്കൻഡ് ലെയറും എടുക്കാം. നമ്മൾ നേരത്തെ ചെയ്ത ആ സെയിം പ്രോസസ്സ് തന്നെ ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുക. അതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കാം.
എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. അങ്ങനെ നമുക്ക് ലാസ്റ്റത്തെ ലെയറൂടെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മേളിലേക്ക് ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് വിപ്പിംഗ് ക്രീമും കൂടി മേലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഐസിങ് ചെയ്ത കേക്കൊക്കെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മാറ്റി വെച്ച ആ കേക്കിൻ്റെ പോർഷനില്ലേ, അത് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തതാണ്. ഇതും കൂടെ ചേർക്കാം. അതാ ഇപ്പോൾ കണ്ടു നമ്മുടെ purple velvet cake ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ശരിക്കും നല്ല ടേസ്റ്റായിട്ടുള്ള കേക്കാണ്. ബിഗിനേഴ്സിന് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി cakemix തന്നെയാണിത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഗ്രെയിൻ ആൻഡ് ഗ്രേസിൻ്റെ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. 135 റുപ്പീസിന് ശരിക്കും നല്ല വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. 135 റുപ്പീസിന് നല്ല വേർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thank you.